നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പാടത്തെ വീഡിയോ ആണ്. രാവിലെ പോത്തുകളെല്ലാം കൊണ്ട് പാടത്തേക്ക് വന്നിരിക്കുകയാണ് നമ്മൾ കെട്ടാനായിട്ട്. ഈ രണ്ട് പാടത്ത് മാത്രമേ ഇപ്പോൾ നമുക്ക് വെള്ളമുള്ളൂ. ബാക്കിയെല്ലാം കണ്ടങ്ങളെല്ലാം ഉണങ്ങി, തോട്ടിലും വെള്ളം കുറഞ്ഞു. ഇവിടെയൊക്കെ വെള്ളം കുറഞ്ഞിരിക്കുകയാണ്. ഫാമിലെ പോത്തുകളൊന്നും ഇറക്കിയിട്ടില്ല. നമുക്കിവരെയൊക്കെ ഒന്ന് കെട്ടിയിട്ട് അങ്ങോട്ട് പോകാം. അപ്പുവിൻ്റെ രണ്ട് പോത്തുകളെ അവർ നേരത്തെ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. പിന്നെ ആ നിൽക്കുന്ന ആ പോത്ത് ഞാൻ ഫസ്റ്റ് ഇവിടെ കൊണ്ടുവന്നപ്പോൾ കൊടുത്ത പോത്താണ്. ആൾ ഉഷാറായിട്ടുണ്ട്. ഏകദേശം ഒരു 6 മാസത്തോളമായി. നന്നേ ചെറിയ കുട്ടിയായിരുന്നു. അപ്പുവിൻ്റെ രണ്ട് പോത്തുകളാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. നമ്മളെ കണ്ടത്തിൽ പുല്ലൊന്നുമില്ല. നമുക്ക് ഈ പ്രാവശ്യം വേനൽ മഴ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് പുല്ല് വളരെ കുറവാണ്. കാരണം കഴിഞ്ഞ വർഷത്തെക്കാട്ടി ഒരുപാട് പോത്ത് നമ്മുടെ ഈ പാടത്ത് ഉണ്ട്. പിന്നെ ഫാമിലെ പോത്തിനെ നമ്മൾ ഈ കണ്ടത്തിൽ കൊണ്ടുവരത്തില്ല. അവരെയെല്ലാം നമ്മൾ ഇവിടെ അഴിച്ചു വിട്ട് മേയ്ക്കത്തേ ഉള്ളൂ. പുല്ലഴിക്കാൻ വിടും. അവിടെ ഒരു പൈക്കുട്ടി നിൽപ്പുണ്ട്, അത് വേറെ ഒരാൾ കൊണ്ട് കെട്ടിയതാണ്. നമ്മളീ പോത്തുകളെയും കൊണ്ടുവന്നിട്ട് 6 മാസം കഴിഞ്ഞു. 6 മാസത്തെ വളർച്ചയാണ്. ഇവിടെ എല്ലാം ഭയങ്കരമായ ചെളിയായി, വെള്ളം പറ്റി. ഇവിടെയെല്ലാം ചില സ്ഥലങ്ങളിൽ മാത്രം കുറച്ച് വെള്ളം ഉണ്ട്. കുട്ടു കുട്ടു പേടിച്ചോടുകയാണ്. അങ്ങ് താഴെ അറ്റത്തൊരു 3 പോത്ത് കുട്ടികൾ നിപ്പുണ്ട്. അത് കൊടുക്കാൻ നിർത്തിയിരിക്കുന്നതാണ്. ഈ കാണുന്ന വലിയ, വലുതല്ല, മീഡിയം സൈസ് 3 പോത്ത് കുട്ടികൾ അവിടെ നിപ്പുണ്ട്. അതിനെ കൊടുക്കാനുള്ളതാണ്. മൂക്കുകുത്തി തീറ്റയും കൂടിയൊക്കെ ഉള്ള കുട്ടികളാണ്. അതിനെയും കൊടുക്കാനുള്ളതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ ജോലി. അപ്പോൾ അവരെ കെട്ടിയതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി വീഡിയോ എടുക്കാം. ചാടി വീടാ, പിടിച്ചാ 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 പിടിച്ചാ. അവന് വലിയ കുഴപ്പമാണ്. അവനെ പിടിച്ചാ അല്ലെ അവൻ ഈ കണ്ട മൊത്തം കിടന്ന് ഓടും. താണ്ട അവിടെ വെള്ളമില്ല, നല്ല വെയിലായിട്ടുണ്ട്. ഇനി ഒരു 2 മാസം 2-3 മാസത്തേക്ക് നമ്മളെ പാടത്ത് പുല്ലും വെള്ളവും എല്ലാം കുറവാണ്. ഇതാ ഇവിടെയൊക്കെ കട്ടാൻ തറയായി, ചെരുപ്പിട്ട് നടക്കാൻ പറ്റുന്ന സ്ഥലമായി. ഇവിടെയൊക്കെ നല്ല തുളിയും വെള്ളമുള്ള സ്ഥലമായിരുന്നു. ഇതെല്ലാം ഉണങ്ങി. ആ ഭാഗത്ത് കുറച്ച് വെള്ളമുണ്ട്, അത് തന്നെയാണ്. അവിടെ എല്ലാം പറ്റും ഇനി വെള്ളം. ഇവിടെ നിന്നിങ്ങനെ വെള്ളം പറ്റി പറ്റി വരികയാണ്. ഇപ്പം ഇന്നിപ്പോൾ ഫെബ്രുവരി 29 ആയുള്ളൂ. ഇനിയും ഉണ്ട് March full, April full, May, 3 മാസം വേനൽ മഴ നമുക്കിതുവരെ ഇവിടെ കിട്ടിയിട്ടില്ല. അതാണ് ഇത്രയും വിഷയമായത്. അല്ലെങ്കിൽ പുല്ലും വെള്ളമൊക്കെ അത്യാവശ്യം ഇവിടെയൊക്കെ ആനായിരുന്നു, കുറച്ച് പുല്ലൊക്കെ റെഡിയാനായിരുന്നു. ഇവിടെ മഴ കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ വേനൽ മഴ കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. വളരെ ശോകം തന്നെയാണ് ഈ പ്രാവശ്യം. പുല്ലില്ലാത്തതുകൊണ്ട് നല്ല രീതിക്ക് നമ്മൾ കൈത്തീറ്റ കൊടുക്കുന്നുണ്ട്. സാധാ നോർമലി കൊടുത്തോണ്ടിരുന്നേക്കാട്ടിയും കുറച്ചുകൂടി അളവ് കൂട്ടി കൊടുക്കും. എന്നാലേ അവർക്ക് അത്യാവശ്യം വയറ് നിറയത്തുള്ളൂ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ആൾ നെവനും കൂടെ ഉള്ളു കെട്ടാൻ. ബാക്കി എല്ലാവരെയും കെട്ടിയിരിക്കുകയാണ്. ഇവിടെ നല്ലൊരു പൈക്കുട്ടി നിപ്പുണ്ട്. ഇവിടെ അടുത്തൊരു വീട്ടിൽ വളർത്തുന്നതാണ്. അവരിപ്പോൾ ഇത്രയും ആയുള്ള ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ട്.
HF ക്രോസാണോ അത് ജേഴ്സി പശുക്കുട്ടിയാണോന്നറിയില്ല. കണ്ടിട്ടൊരു HFൻ്റെ ഒരു കോലമുണ്ട്, ഉറപ്പില്ല. നല്ലൊരു കുട്ടി തന്നെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, രാവിലത്തെ ജോലി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണി കഴിയുമ്പോൾ വന്ന് ഇവന്മാരെല്ലാത്തിനെയും അഴിച്ച് വിടും. കുറച്ച് നേരം ഒരു മണിക്കൂറോളം പുല്ല് കഴിക്കാൻ വേണ്ടി വിട്ടിട്ട് കുളിപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോയി തീറ്റ കൊടുക്കും. രാവിലെ ഒരു അരമണിക്കൂറത്തെ ജോലി, വൈകിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറിനകം ഉള്ള ജോലി, തീറ്റ കൊടുപ്പും കുളിപ്പിപ്പും എല്ലാം കൂടെ ഉള്ള ജോലിയുണ്ട്. പോത്ത് വളർത്തലിൽ നമുക്ക് ഒരുപാട് സമയം ആവശ്യമില്ല. ഇനിയിപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. വൈകുന്നേരം ഒരു 3, 3:30 മണി ആകുമ്പോൾ നമുക്കിവിടെ എത്തിയാൽ മതി. വന്ന് അപ്പോഴഴിച്ച് കുളിപ്പിച്ചാൽ മതി. മറ്റുള്ള പശുവിനെ വളർത്തുന്ന കണക്കല്ല, പശു ആടൊക്കെ വളർത്തുന്ന കണക്കല്ല, നമുക്ക് പോത്ത് വളർത്തൽ സമയലാഭമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ നമ്മൾ അപ്പൻ്റെ പോത്തിനൊക്കെ നമുക്ക് വൈകുന്നേരം നമുക്ക് കുളിപ്പിക്കാൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് എടുക്കാം. അവരൊക്കെ നല്ല അടിപൊളിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ സുഹൃത്ത് ഇപ്പോൾ ഒരു വലിയ പോത്തിനെ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമുക്കെടുക്കണം. ഇവിടെ എല്ലാം കണ്ടത്തിലെ വെള്ളമെല്ലാം വറ്റി, ഇനി ആ ഭാഗത്ത് മാത്രമേ ഉള്ളൂ കുറച്ച്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.